അവന്റെ കഴുത്തിലെ സാക്ഷാൽ നരസിംഹമൂർത്തിയുടെ ലോക്കറ്റോട് കൂടിയ സ്വർണമാല ആ വിരിഞ്ഞ നെഞ്ചിലെ കട്ടിരോമങ്ങൾക്ക് മീതെ മാറ്റുകൂട്ടി. കയ്യിൽ കിടന്ന നരസിംഹമൂർത്തിയുടെ അതേപോലുള്ള ഇടിവള അവൻ തന്റെ കരങ്ങളിൽ ചേർത്തു. ഇതിനോടൊപ്പം അവന്റെ ഇടതൂർന്ന കട്ടിമുടി പിന്നിലേക്ക് മാടി ഒതുക്കിക്കൊണ്ട് മുന്നിൽ നിവർത്തിവെച്ച മുദ്രപത്രത്തിൽ ഒപ്പിടാനായി ഒരുങ്ങിയതും പിന്നിൽ നിന്നും അവൻ വിളിച്ചു, ഹരി. എന്നാൽ അവന്റെ സ്വരങ്ങൾക്ക് ചെവി കൊടുക്കാതെ അവനതിൽ പേന കൊണ്ട് തന്റെ ഒപ്പിടാനും അത് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവൻ അടുത്തു വന്ന് നിന്നു. ഹരിയുടെ ഒറ്റ തോഴൻ വംശി, നിനക്ക് വട്ടുണ്ടോ ഹരി? ഇവർ പറഞ്ഞ വാക്കും കേട്ട് നിന്റെ അച്ഛൻ ആ വലിയ മനുഷ്യൻ നിന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കൾ ഇവർക്ക് എഴുതി നൽകാൻ? ഹരി ഒന്നും തന്നെ മിണ്ടിയില്ല. അതെ, ഇത് ഞങ്ങളുടെ കുടുംബകാര്യം, ഇതിൽ പുറത്തുനിന്ന് വന്ന ഒരാളുടെ അഭിപ്രായം വേണ്ട, ഹരിനാരായണന്റെ പെങ്ങൾ ശിവപ്രിയ പറഞ്ഞു. അത് പറയേണ്ടത് നീയല്ല, ഈ നിൽക്കുന്നവനാ. അവനങ്ങനെ പറഞ്ഞ ആ നിമിഷം ഞാനിവിടെ നിൽക്കില്ല. ഇതിനെപ്പറ്റി ഒന്നും പറയാതെ ഈ നിമിഷം തന്നെ പോകും. അത്രയും പറഞ്ഞ് വംശി ഹരിയെ നോക്കി പറഞ്ഞു, നോക്കരി, ഇവൾ നിന്നെ മുതലെടുക്കുക. അവൾക്കും അവളുടെ കെട്ടിയവനെന്ന് പറയുന്ന ഇവനും ദേ ഇതിനെല്ലാം വഴി തെളിച്ചു കൊടുക്കുന്ന അവളുടെ അമ്മ, ആ നിൽക്കുന്ന നിന്റെ രണ്ടാനമ്മയില്ലേ പത്മാവതി, അവർക്കും ഇവർക്കൊക്കെ അറിയാം ഇവളെ നിനക്ക് ജീവനാണെന്ന്, ഇവൾക്ക് വേണ്ടി നിന്റെ ജീവിതം തന്നെ കൊടുക്കുമെന്നും. അതുകൊണ്ട് തന്നെയാണ് നിന്നെക്കൊണ്ട് ഇങ്ങനൊരു കാര്യം ഇവർ ചെയ്യിപ്പിക്കാൻ നോക്കുന്നത്. ഇവർ പറയുന്ന കേട്ട് എല്ലാം വീണ്ടും ഇവർക്ക് എഴുതി കൊടുക്കാനാണ് നിന്റെ പുറപ്പാടെങ്കിൽ അവസാനം ഇവർ തന്നെ നിന്നെ ആട്ടി ഓടിക്കും. എല്ലാം കൈക്കലാക്കുന്ന ആ നിമിഷം ഹരിയെ കൊണ്ട് നിനക്കല്ലായിരുന്നു നേട്ടങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. ഇനി അതൊന്നും കിട്ടിക്കില്ലെന്ന് ഓർത്തുള്ള മനപ്രയാസവും അല്ലേ? അതിന് നീ ഞങ്ങളെ തെറ്റുകാരാക്കി സംസാരിക്കുന്നു. അതിന്റെ ആവശ്യം എനിക്കില്ല. ഹരിയുടെ അച്ഛനെ പറ്റിയൊരു തെറ്റാ നിങ്ങളും ഈ നിൽക്കുന്ന നിങ്ങളുടെ മകളും. അതിലൂടെ നിങ്ങൾ ഇവരിൽ നിന്നും ഒരുപാട് തട്ടിയെടുത്ത് കഴിഞ്ഞു. ഇനിയും ഇനിയും അങ്ങനെ ഒന്നും സംഭവിക്കാൻ ഞാൻ ജീവനോടുള്ളപ്പോൾ അനുവദിക്കില്ല. വംശി അത് പറഞ്ഞതും പത്മാവതി ശിവപ്രിയ നോക്കി കണ്ണ് കാണിച്ചു. അത് മനസ്സിലാക്കി അവൾ നിന്ന് കരയാൻ തുടങ്ങി. പത്മാവതി വേഗം തന്നെ സാരി തുമ്പ് പിടിച്ചു കണ്ണുകൾ തുടയ്ക്കുന്നു എന്നുള്ള വ്യാജേന ഹരിയുടെ അടുത്തേക്ക് വന്നു. ഇന്ന് വരെ നിന്റെ അമ്മയില്ലാത്ത കുറവ് വരുത്താതെ എന്റെ ശിവയെപ്പോലെ തന്നെ, അല്ലെങ്കിൽ അവളെക്കാളേറെ നിന്നെ സ്നേഹിച്ചു വളർത്തിയ എനിക്കത് തന്നെ കേൾക്കണം. നിന്നിൽ നിന്നും ഞങ്ങൾ എന്തോ തട്ടിയെടുത്തു, നിന്നെ ഒറ്റപ്പെടുത്താൻ നോക്കുന്നെന്ന ഇവന്റെ വിചാരം. നിന്റെ മുന്നേ വെച്ചല്ലത് അവന്റെ വീട്ടുകാർ പറഞ്ഞത്. അവൾക്ക് ഈ വീടും ആ കമ്പനിയും അവളുടെ പേരിലാക്കിയില്ലെങ്കിൽ ഈ ബന്ധം വേർപെടുത്തുന്നു. അതും 4 മാസം ഗർഭിണി എന്റെ മോളെ. സ്വന്തം പെങ്ങളുടെ കഷ്ടപ്പാട് അത് സഹിക്കാൻ വയ്യാത്ത കൊണ്ടല്ലേ നീ ഇതെല്ലാം അവൾക്ക് എഴുതി നൽകാമെന്ന് പറഞ്ഞ്. വേണ്ട വേണ്ട മോനെ, അവർ അവളുടെ ബന്ധം പിരിച്ചോട്ടെ. എന്റെ മോൾക്ക് അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ച് വളർത്താനാവും യോഗം. അപ്പോഴും നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരാതെ എന്റെ മോളെയും കൊണ്ട് വല്ല കൂലിപ്പണിയെടുത്ത് ജീവിച്ചോളാം ഞാൻ. അമ്മേ.
സാറില്ല, ഇനി ഇതൊന്നും കേട്ടു നിൽക്കാൻ വയ്യ. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോകുക. പോയിക്കോ, പോകില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു? വംശി ദേഷ്യത്തിൽ മുരണ്ടു. വംശി! ഹരിനാരായണന്റെ സൗണ്ട് ഉച്ചത്തിൽ പ്രതിനിച്ചു മുഴങ്ങി ആ നാല് ചുവരുകൾക്കുള്ളിലും. മതി വംശി, ഇവിടെ ഇവിടെ നിർത്തിക്കോണം ഈ സംസാരം. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ അനുജത്തിക്ക് എഴുതി നൽകുന്നത്, അതിൽ നീ അഭിപ്രായം പറയേണ്ടതില്ല. ഇതെൻ്റെ കുടുംബകാര്യം. ഇവിടെ എന്തെങ്ങനെ വേണമെന്ന് ഹരിനാരായണൻ എന്ന ഞാനാണ് തീരുമാനിക്കുന്നത്. ഹരിയുടെ ആ വാക്കുകൾ വംശിയുടെ തലയിൽ ഇടുത്തിപ്പോലെ വന്ന് പതിച്ചു. ഹരി, വംശിക്ക് പോകാം, ഇല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ മൗനമായി മാറി നിൽക്കാം. ഇതിലേതെങ്കിലും ഒന്ന് ഇവിടെ നടക്കൂ. പിന്നെ വംശി ഒന്നും മിണ്ടിയില്ല. എന്നാൽ ഈ നിമിഷം ശിവപ്രിയയും പത്മാവതിയും വിജയച്ചിരി പടർന്നു. ഹരി തൻ്റെ പേരുള്ള വീടും ബിസിനസ്സും അവളുടെ പേരിലേക്ക് നൽകുമ്പോൾ അവരുടെ സന്തോഷത്തിനൊപ്പം അഭിനയവും അവൻ്റെ മുന്നിൽ മുന്നിട്ട് തന്നെ നിന്നു. വംശി വീട്ടിൽ വന്നതും ദേഷ്യത്തിൽ കണ്ടതൊക്കെ എറിഞ്ഞുടയ്ക്കാൻ തുടങ്ങി. ഈ സമയം കിച്ചണിൽ പാചകത്തിലായിരുന്നു അവൻ്റെ ഒരേ ഒരു ഭാര്യ ലക്ഷ്മി എന്ന ലച്ചു. അവൻ ഓരോന്നും ദേഷ്യത്തിൽ എറിഞ്ഞുടയ്ക്കുന്നതോടൊപ്പം ലച്ചു ലച്ചു എന്ന ഉച്ചത്തിൽ വിളിക്കുന്നുണ്ടായിരുന്നു. അവൾ ദേഷ്യത്തിൽ അവിടേക്ക് വന്നു. എന്താ എന്താ മനുഷ്യൻ നിങ്ങൾക്ക്? പൊട്ടിച്ചു പൊട്ടിച്ചൊന്നും പൊട്ടിക്കാൻ കിട്ടാതെ വന്നപ്പോൾ സ്വന്തം ഭാര്യയെ തന്നെ തല്ലിക്കൊല്ലാനുള്ള വിളിയാണോ വിളിച്ച്? അവൻ അവൻ ഇന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇതെൻ്റെ കുടുംബം, എൻ്റെ കുടുംബകാര്യത്തിൽ നീ ഇടപെടേണ്ട, നിനക്ക് പോകാമെന്ന്. ഓ തുടങ്ങി. നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഹരിയേട്ടൻ്റെ അപ്പനാവൻ നോക്കരുതെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കില്ല. അപ്പോൾ അനുഭവിച്ച നിങ്ങൾ. ഞാനാവും അവൻ്റെ അപ്പനാവും, ഇല്ലെങ്കിൽ എനിക്കറിയാം എല്ലാവരും കൂടെ അവനെ കുത്തി വലിക്കുമെന്ന്. എൻ്റെ മനുഷ്യ, നിങ്ങളെപ്പോലെ അത്ര ബുദ്ധിയില്ലാത്ത ആളല്ല ഹരിയേട്ടൻ. ഏട്ടൻ എന്ത് ചെയ്യുമ്പോഴും മുൻകൂട്ടി കണ്ടിട്ടേ ചെയ്യൂ, അതെനിക്ക് ഉറപ്പാ. എന്നിട്ടാണോ അവൻ ആ വീടും ബിസിനസ്സും ആ ശിവപ്രിയയുടെ പേരിൽ എഴുതി വെച്ചത്? എന്ത്? എൻ്റെ സ്വത്തുക്കൾ വീണ്ടും അവരുടെ വാക്കിട്ട് അവർക്ക് എഴുതി കൊടുത്തെന്നു? അതേടി കൊടുത്തു. അവരുടെ കള്ളക്കണ്ണീരിന് മുന്നിൽ എൻ്റെ ഹരി വീണ്ടും വഞ്ചിക്കപ്പെട്ടു. സ്വത്തുക്കൾ അവർക്ക് നൽകി എഴുതി. ഹരിനാരായണൻ ദേവമഠത്തിൻ്റെ പുറത്ത് തൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഉറങ്ങുന്നിടത്ത് വന്നു നിന്നു. മോനെ ഹരി. അവൻ തിരിഞ്ഞു നോക്കി. പിന്നിൽ പത്മാവതിയൊപ്പം ശിവപ്രിയയുമുണ്ട്. ഏട്ടനും എനിക്കിതൊക്കെ എഴുതി തന്നത് തെറ്റായി പോന്ന് തോന്നുമെങ്കിൽ ഞാനിപ്പോൾ തന്നെ ഇതെല്ലാം തിരിച്ചും ഏട്ടൻ്റെ പേരിലേക്ക് എഴുതിത്തരാൻ തയ്യാറാണ്. എനിക്കെൻ്റെ ഏട്ടനേക്കാൾ വലുതല്ല ഈ സ്വത്തുക്കൾ. അത്രയും പറഞ്ഞും അവൾ കരഞ്ഞു. ഹരി അവളെ നോക്കി പറഞ്ഞു, പക്ഷേ എനിക്ക് വലുത് നീയും പിറക്കാൻ പോകുന്ന നിൻ്റെ ഈ കുഞ്ഞുമാണ്. എൻ്റെ അനുജതിക്കും കുഞ്ഞിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ സമയം പത്മാവതി അവൻ്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, എനിക്കിപ്പോൾ ഒരേ ഒരു സങ്കടമേ ഉള്ളൂ, നിന്നെ വയറ്റിൽ ചുമന്ന് പ്രസവിക്കാനായില്ലല്ലോ എന്ന്. അത്രയും പറഞ്ഞ് അവർ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കരഞ്ഞു. ഹരി അവരെ സമാധാനിപ്പിച്ച് ചേർത്ത് പിടിച്ചു. അപ്പോഴും ആകാശത്ത് രണ്ട് നക്ഷത്രങ്ങൾ അവന് വേണ്ടി കണ്ണുനീർ പൊഴിച്ചു.
തന്റെ മകനോർത്തുള്ള സങ്കടത്താൽ അവന്റെ മുന്നോട്ടുള്ള ജീവിതത്തെ ഓർത്തു. എന്നാൽ ആ കണ്ണീർ തുള്ളികൾ ചെറിയ മഴത്തുള്ളികൾ പോലെ ഹരിയുടെ ശിരസിൽ തന്നെ വന്നു വീണു പതിക്കുകയും ചെയ്തു. ഹരി വരുമ്പോൾ മുന്നിൽ അരവിന്ദ്, ശിവപ്രിയയുടെ ഭർത്താവ്, ഒപ്പം തന്നെ അരവിന്ദിന്റെ അച്ഛൻ അശോക് വർമ്മ, ഭാര്യ മൈഥിലി, അനുജത്തി നന്ദ, പിന്നെ പത്മാവതി, സഹോദരൻ പാർത്ഥിപൻ, ഭാര്യ മാലിനി എന്നിവർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നും ഹരിയുടെ മുമ്പിൽ അകലം പാലിച്ച് മാറിയുന്ന അശോക് വർമ്മ ഇന്ന് വീട്ടിലെ ആ വലിയ ഹോളിലെ ചെയറിൽ കാലുമേൽ കാലിട്ടിരിപ്പുണ്ടായിരുന്നു. ഹരിയെ കണ്ടതും അയാൾ അവനെ നോക്കി എന്നിട്ട് പറഞ്ഞു, ഇന്ന് വീട് നിന്റെ അച്ഛന്റെ പേരിലുണ്ടായിരുന്ന ദേവമഠം കമ്പനി ഗ്രൂപ്പും എന്റെ മകൻ അവകാശപ്പെട്ടതാണ്. കാരണം നീ ശിവപ്രിയക്ക് അതെല്ലാം എഴുതി നൽകുമ്പോൾ അവളുടെ ഭർത്താവായ എന്റെ മകനാണല്ലോ അതിന്റെ അവകാശം വരിക. നിന്റെ അച്ഛനുണ്ടായിരുന്ന കാലം തൊട്ടേ നിങ്ങളുടെ കമ്പനി ഞങ്ങൾ വർമ്മ ഗ്രൂപ്പിന് ഒരു ബാധ്യത തന്നെയായിരുന്നു. ഞങ്ങൾക്ക് കിട്ടേണ്ട പല ഡീൽസും വന്നു ചേർന്ന് നിന്റെ അച്ഛൻ സൂര്യനായിരുന്നു. അന്ന് മുതൽ ആഗ്രഹിക്കുന്നതാണ് അത് കൈക്കലാക്കണമെന്ന്. എന്തായാലും അവന്റെ മോൻ തന്നെ ഇഷ്ടദാനം പോലെ പെങ്ങളുടെ പേരിൽ എഴുതി കൊടുക്കുമ്പോൾ ഇതിലും സന്തോഷം വേറെന്താ? ഈ സമയം പത്മാവതി ഉള്ളിലെ സന്തോഷം മറച്ചു സങ്കടമണഞ്ഞുകൊണ്ട് അശോക് വർമ്മയുടെ മുന്നിൽ വന്നുകൊണ്ട് പറഞ്ഞു, എന്തിനെങ്ങനെയൊക്കെ പറയുന്നേ? എന്റെ മോനോട് സ്വന്തം പെങ്ങളെ ആയത്തിൽ സ്നേഹിക്കുന്ന സഹോദരന്മാർക്ക് ഇങ്ങനെ കഴിയൂ. ആയിക്കോട്ടെ, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്റെ മകനും മരുമകൾക്കും അവകാശപ്പെട്ട ഈ വീട്ടിൽ ഇവനീ ഹരിനാരായണൻ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായ എന്റെ മകന്റെ ജീവിതത്തിൽ നിങ്ങളുടെ മകൾക്ക് സ്ഥാനം ഉണ്ടാവില്ല. അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിച്ചു ഈ വീട്ടിൽ കഴിയേണ്ടി വരും. അച്ഛനില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കാനാണ് എന്റെ വിധിയെങ്കിൽ അങ്ങനെ നടക്കട്ടെ. എന്നാലും എന്റെ ഏട്ടനെ ഈ വീട്ടിൽ നിന്ന് പോകാൻ സമ്മതിക്കില്ല, ശിവപ്രിയ പറഞ്ഞു. അരവിന്ദ് വാ പോകാം, ഇനി ഇവളെ നിനക്ക് ഭാര്യയായി വേണ്ട. അത്രയും പറഞ്ഞ് ഇരുന്നിടത്തുനിന്നും തന്റെ മകനെയും കൂട്ടിക്കൊണ്ട് പോകാനും ഹരി അവരെ പിന്നിൽ നിന്നും വിളിച്ചു. ഞാൻ കാരണം ആരും പോകേണ്ട കാര്യമില്ല, പോകേണ്ടവൻ ഞാനാണ്. മോനെ ഹരി, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? നീ എവിടെ പോകുന്ന കാര്യം പറയുന്നത്? പത്മാവതി പറഞ്ഞു. ഞാൻ പോകുന്നത് തന്നെയാണ് നല്ലത്, എന്റെ അനുജത്തിയുടെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി. അമ്മ എതിര് പറയരുത് മോനെ. അവർ കരഞ്ഞു. ഏട്ടാ, ഞാൻ കരഞ്ഞേട്ടൻ, വേണ്ട ഏട്ടാ, എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട. ഇപ്പോൾ അങ്ങനെ തോന്നും, പക്ഷെ നാളെ നിനക്ക് തന്നെ അത് തെറ്റായി പോയെന്ന് തോന്നും. ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ്. എന്നെപ്പോലെ നീയും എന്റെ അച്ഛന്റെ മകളാണ്. അതുകൊണ്ട് തന്നെ ഇത് അന്യം നിന്ന് പോകുന്നില്ല. നിനക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിലൂടെ ഇതെല്ലാം നിലനിൽക്കും. എന്നാലും ഏട്ടാ, എവിടെയായിരുന്നാലും ഞാൻ വരും നിങ്ങളെ കാണാൻ. പോരെ. ആ വീടിന്റെ പടിവിട്ട് ഹരി ഇറങ്ങിയതും കണ്ണീറണിഞ്ഞ മുഖങ്ങളിലെല്ലാം സന്തോഷം പടർന്നു. തങ്ങളുടെ വർഷങ്ങളായുള്ള ആഗ്രഹം നേടിയെടുത്ത സന്തോഷത്തിൽ അവരെല്ലാം ആ ദിനം ആഘോഷിച്ചു. അമ്മു, ഡി അമ്മു.
പശുവിനെ തൊടിയിൽ കെട്ടിയ ശേഷം അതിനുള്ള ആഹാരം വെച്ച് കൊടുക്കുമ്പോൾ ലച്ചു ഓടിക്കിതച്ചു വന്ന് നിന്നു. ഈ സമയം നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടികളെ ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചവൾ മുഖത്ത് പറ്റിപ്പിടിച്ച വിയർപ്പ് തുള്ളികളെ ഒപ്പിക്കൊണ്ട് അവൾ നിലത്തുനിന്നും എഴുന്നേറ്റു. ഇടുപ്പിൽ തിരികെ ദാവണി തുമ്പെടുത്തു മാറ്റി ഒപ്പം മുന്നിൽ നിൽക്കുന്ന ലച്ചുവിനൊന്ന് നോക്കി പറഞ്ഞു, എൻ്റെ പെണ്ണുമ്പിള്ളി, നിങ്ങൾക്ക് രാവിലെ വീട്ടിൽ പണിയൊന്നുമില്ല അവിടെ? ഉണ്ട്, എന്നെക്കുറിച്ചുമ്പ് വംശേട്ടൻ വിളിച്ചിരുന്നു, ഹരിയേട്ടൻ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടെന്ന്. അതെന്താ ഇത്രയും ലേറ്റായി? ഞാൻ കുറച്ചുകൂടെ നേരത്തെ പ്രതീക്ഷിച്ചതാ. ഒരു പാസമലർ അണ്ണൻ, അങ്ങേർക്ക് ഭ്രാന്താ. പണ്ട് ഇഷ്ടം പറഞ്ഞു പോയപ്പോ പെങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഹരിയുടെ ജീവിതത്തിൽ എന്ന് പറഞ്ഞ് ഓടിച്ചവൻ അങ്ങേര്. എന്നിട്ട് എന്നേലും മനസ്സ് മാറുമെന്ന് നോക്കി എവിടെ നോക്കിക്കോ, അങ്ങനെ തെണ്ടി നടക്കും അവസാനം. അപ്പോ ഞാൻ അങ്ങേരേക്കാൾ നല്ല സുന്ദരനെ കെട്ടി 5-6 പിള്ളേരുമായി അങ്ങോട്ട് മുന്നേ കൂടെ നടക്കും. ഉവ്വ, ഒട്ടും സങ്കടമില്ലല്ലേ എൻ്റെ മോൾക്ക്? അതൊക്കെ പണ്ട്, ഇപ്പം അങ്ങനെയല്ല. അങ്ങനെ പോയാൽ വേറെ. എന്നിട്ട് എന്താ മോള് വേറെ നോക്കാത്തെ? ദേ രാവിലെ എൻ്റെ വായന്ന് കേൾക്കാനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? എന്തായാലും ഹരിയേട്ടൻ നേരെ ഇങ്ങോട്ടാ വരുന്നേ. ഇനി മുതൽ ഇവിടുത്തെ വീട്ടിലാവും താമസം. അതെന്താ ഇത് കൂടെ പെങ്ങൾക്ക് കൊടുത്തിട്ട് തെണ്ടിക്കൂടായിരുന്നു അങ്ങേർക്ക്? അതിൽ ശിവപ്രിയ അവൾക്ക് അവകാശമുണ്ട്. കാരണം ഹരിയേട്ടനെ പോലെ തന്നെ ഏട്ടൻ്റെ അച്ഛൻ്റെ മോളാണല്ലോ അവളും. പിന്നെ ഇത് ഹരിയേട്ടൻ്റെ അമ്മയുടെ സ്വത്തുക്കളാണ്. മരിക്കുമ്പോൾ തന്നെ ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു തൻ്റെ മകൻ ഒറ്റപ്പെടുമെന്ന്. അതറിഞ്ഞ് തന്നെയാണ് ആ വീടും അതിനു ചുറ്റുള്ള ഏക്കർ കണക്കിന് വസ്തുക്കളും ഏട്ടൻ്റെ പേരിൽ മരിക്കും മുമ്പ് തന്നെ ആക്കി വെച്ചിട്ട് പോയത്. അതുകൊണ്ട് ഇതിൽ നിന്നും ഒരു തരി പോലും നഷ്ടപ്പെടുത്തൽ ഹരിയേട്ടൻ. കണ്ടറിയാം അവൾ ആ തള്ളയും വന്ന് രണ്ട് കരച്ചി കരയുമ്പോൾ അതിൽ വീഴുമെന്ന്. ഹരി നേരെ വന്നത് തൻ്റെ അമ്മ ഉറങ്ങുന്ന മണ്ണിലേക്കായിരുന്നു. അവൻ നേരെ വന്ന് അമ്മയടക്കിയ അസ്ഥിത്തറയ്ക്ക് മുന്നിൽ വന്ന് നിന്നു. അവൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവൻ്റെ ഓർമ്മകൾ ആ നിമിഷം വർഷങ്ങൾക്ക് പിന്നിലേക്ക് ഒരു ഓർമ്മ പാച്ചിലോട്ടം തന്നെ നടത്തി. തൻ്റെ അമ്മയുടെ വീട്ടുകാർക്ക് പറ്റിയ തെറ്റ് അത് തന്നെയായിരുന്നു സൂര്യനാരായണനുമായുമുള്ള തൻ്റെ അമ്മ ദുർഗയുടെ വിവാഹം. ദുർഗയുടെ കുടുംബക്കാരിലും കേമരായിരുന്ന ആ സമയം സൂര്യനാരായണൻ്റെ കുടുംബം. അതുകൊണ്ട് തന്നെയായിരുന്നു ദുർഗയുടെ വിവാഹം അയാളുമായി ഉറപ്പിച്ചത്. എന്നാൽ പിന്നീടാണ് ദുർഗ അയാളുടെ തനിരൂപം മനസ്സിലാക്കുന്നത്. നാട്ടിലൊരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു. അത് ചോദിച്ചപ്പോൾ എല്ലാം അയാളുടെ കൈബലം അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എതിർക്കാനായില്ല അവൾക്ക്. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളായിരുന്നു ദുർഗ. സഹോദരങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ തൻ്റെ സങ്കടം അവൾ ആരെയും അറിയിച്ചില്ല. അച്ഛനെയും അമ്മയും എന്തിന് കഷ്ടപ്പെടുത്തണമെന്ന് കരുതി ഹരി ജനിച്ചു. പിന്നെ അവരുടെ ലോകം തന്നെ അവനായി. അവന് വേണ്ടി ജീവിച്ചു. തൻ്റെ അമ്മയെ ദ്രോഹിക്കുന്ന അച്ഛനെ അവന് വെറുപ്പായി. എന്നാൽ അയാൾക്ക് അവനെ ഇഷ്ടമായിരുന്നു. ഹരി +2 പഠിക്കുമ്പോഴാണ് പത്മാവതി ശിവപ്രിയയുമായി വരുന്നത്. അവളപ്പോൾ 5 സ്റ്റാൻഡേർഡ് പഠിക്കുമായിരുന്നു. തളർന്നില്ല, കാരണം അയാളുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ. എന്നാൽ കുറച്ച് നാൾ കഴിഞ്ഞ് തൻ്റെ അമ്മ തന്നെ വിട്ടുപോയി. അന്ന് അവൻ ഒരുപാട് കരഞ്ഞു. മരണക്കിടക്കയിൽ വെച്ച് അവരൊന്നേ അവനോട് ആവശ്യപ്പെടുകയും പറയുകയും ചെയ്തുള്ളൂ, സമൂഹത്തിൽ നീ അവളുടെ മകനായി തന്നെ വളരണം. എന്നാൽ നീ നിന്റേതായ ഒരു സ്ഥാനത്ത് വരുമ്പോൾ അയാൾക്കുള്ളതെല്ലാം തൂക്കിയെറിയണം. എന്റെ മകൻ അയാളുടെ ഒരു ഭിക്ഷയും വേണ്ട. നിനക്കുള്ളത് ഈ അമ്മ കരുതിയിട്ടുണ്ട്. അതിനുശേഷം അവർ അവനെ വിട്ടുപോയി. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു ദുർഗയുടെ അച്ഛനും അമ്മയും പോയി. തന്റെ മകളുടെ വേർപാടിൽ നീറി നീറി അന്ന് അവന്റെ സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് നിന്ന് തന്നെ പത്മാവതി അവനെ സ്നേഹിക്കാൻ തുടങ്ങി. ഒപ്പം ശിവപ്രിയ ഏട്ട എന്നുള്ള അവളുടെ കൊഞ്ചുള്ള വിളിയിൽ ആ കുഞ്ഞു പെണ്ണിന് നേരെ മുഖം തിരിക്കാനായില്ല. അവന്റെ സങ്കടങ്ങൾ ഒരുവിധം മാറ്റാൻ അവളുടെ ഏട്ടാന്നുള്ള വിളിയും ആ ചിരിയും മതിയായിരുന്നു. സൂര്യനാരായണൻ മരിക്കുമ്പോൾ അവനൊന്നും തോന്നിയില്ല. കാരണം അത്രമാത്രം അവൻ തന്റെ അമ്മയെ സ്നേഹിച്ചിരുന്നു. ഒരു തണുത്ത കാറ്റ് തന്നെ വന്ന് തലോടി തഴുകുമ്പോൾ അവൻ ഓർമ്മയിൽ നിന്നും വെളിയിലേക്ക് വന്നു. അവൻ അമ്മയെ തൊട്ടു വണങ്ങി തിരിയുമ്പോൾ കണ്ടു തന്നെ തന്നെ ഉറ്റി നോക്കി നിൽക്കുന്ന വംശിയെ. എന്താ പൊന്നെ അവിടെ അവരെ കെട്ടിപ്പിടിച്ചിരിക്കാത്തെന്താ? എന്റെ പെങ്ങളുടെ നല്ലതിന് ഞാനവിടെ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ ഞാനവിടെ നിറങ്ങാൻ തീരുമാനിച്ചത് തന്നെയാണ്. നിനക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല. നിന്നെ ആ തള്ളയും മോനും കരുവാക്കി പറ്റിക്കുവോ? അതെന്താ നീ മനസ്സിലാക്കാത്തത്? അവർക്ക് എങ്ങനെയെന്നറിയില്ല, പക്ഷേ ശിവയ്ക്ക് എന്നോടുള്ളത് അവളുടെ ഏട്ടിനോടുള്ള സ്നേഹം തന്നെയാണ്. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തൽക്കാലം വാ, ലച്ചു വരും ഇപ്പോൾ. എന്തായാലും നീ ഇവിടെ തന്നെയല്ലേ, അപ്പോൾ ഇവിടേക്ക് വൃത്തിയാക്കണ്ടേ? നമുക്ക് മൂവർക്കും കൂടെ കൂടാം. അവള് വരുമോ? ഹരിയിടം കണ്ണാൽ അവനെ നോക്കി ചോദിച്ചു. ആര്? അമ്മു? അല്ല, അവളെ നീ എന്തിനാ അന്വേഷിക്കുന്നേ? നിന്റെ പെങ്ങൾക്ക് പിടിക്കാത്തവരെ നിനക്കെങ്ങോട്ട് പോക്കില്ലല്ലോ. ഞാൻ വെറുതെ ചോദിച്ചതാ. എപ്പോ നോക്കിയാലും ലച്ചുവിന്റെ കൂടെ കാണും. നീ ലച്ചു വരുന്നെന്ന് പറഞ്ഞില്ലേ, അതാ അവളുണ്ടോന്ന് കൂടെ ചോദിച്ചേ.